പ്രധാന വാർത്തയിലേക്ക്. സി പി I M Kozhikode ജില്ലാ കമ്മിറ്റി തെരഞ്ഞെടുപ്പിനെതിരെ വടകരയിൽ പ്രതിഷേധവുമായി പാർട്ടിയിലെ ഒരു വിഭാഗം. C P I M Kozhikode ജില്ലാ കമ്മിറ്റി അംഗമായിരുന്ന ദിവാകരൻ മാസ്റ്ററെ പുതിയ ജില്ലാ കമ്മിറ്റിയിൽ നിന്നും ഒഴിവാക്കിയതിനെതിരെയാണ് പ്രതിഷേധം. കോഴിക്കോട് നിന്നും അനൽക്ക സെയ്ദ് ചേരുന്നുണ്ട് വിവരങ്ങളുമായി. അനൽക്ക, സമ്മേളനത്തിന് ശേഷമാണ് ഇപ്പോൾ ഈ ഒരു പരസ്യമായ പ്രതികരണവുമായി പ്രവർത്തകർ ഒരു വിഭാഗം രംഗത്തെത്തുന്നത്. എന്താണ് ഇവർ ഉന്നയിക്കുന്ന പ്രധാനപ്പെട്ട ആരോപണം?
ഗൗതം, സി പി എമ്മിനെ സംബന്ധിച്ച് കോഴിക്കോട് ജില്ലയിൽ ഏറെ കാലത്തിന് ശേഷമാണ് ഈ പാർട്ടി നേതൃത്വത്തിനെതിരെ ഇത്തരമൊരു പ്രതിഷേധം തെരുവിലേക്ക് എത്തുന്നത്. ഈ വടകരയിൽ നടന്ന കഴിഞ്ഞ ഇരുപത്തിയൊൻപത്, മുപ്പത്, മുപ്പത്തിയൊന്ന് തീയതികളിൽ വടകരയിൽ നടന്ന സി പി എമ്മിന്റെ ജില്ലാ സമ്മേളനത്തിൽ ജില്ലാ സമ്മേളനം ബന്ധപ്പെട്ട് അതിനുശേഷം പുതിയ ജില്ലാ കമ്മിറ്റി തെരഞ്ഞെടുപ്പിൽ നിന്നും പി കെ ദിവാകരൻ മാസ്റ്ററെ ഒഴിവാക്കിയിരുന്നു. പി കെ ദിവാകരൻ മാസ്റ്റർ വടകരയിലെ സി പി എമ്മിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു നേതാവും ജനകീയ മുഖവുമാണ്. പി കെ ദിവാകരൻ മാസ്റ്ററെ ജില്ലാ കമ്മിറ്റിയിൽ നിന്ന് ഒഴിവാക്കിയിരുന്നു. ഇതിനെതിരെയാണ് വടകര മണിയൂരിൽ പാർട്ടിയിലെ ഒരു വിഭാഗം പ്രതിഷേധിച്ചത്. ഈ കഴിഞ്ഞ, അതായത് സംസ്ഥാനത്തെ തന്നെ ആദ്യത്തെ ഏരിയ സമ്മേളനമായിരുന്നു വടകരയിൽ നടന്നത്. ഈ വടകരയിൽ നടന്ന ആദ്യത്തെ ഏരിയ സമ്മേളനത്തിൽ മത്സരം നടന്നിരുന്നു. ഈ മത്സരം നടന്ന സമയത്ത് പി കെ ദിവാകരൻ മാസ്റ്റർ ഈ മത്സരം മത്സരം ഒഴിവാക്കാൻ ഇടപെട്ടിട്ടില്ല എന്നൊരു ആരോപണം ജില്ലാ സമ്മേളനത്തിൽ പ്രതിനിധികൾ ഉയർത്തിയിരുന്നു. കൂടാതെ രണ്ടായിരത്തി പതിനാറിൽ കുറ്റ്യാടിയിൽ കെ കെ ലതിക മത്സരിച്ച സമയത്തും ഈ വോട്ട് ചോർച്ച, അത് അന്ന് കെ കെ ലതിക പരാജയപ്പെട്ടു. പക്ഷെ അന്ന് സി പി എമ്മിൻ സി പി എമ്മിന് കുറെ വോട്ടുകൾ നഷ്ടപ്പെട്ടിരുന്നു. അന്ന് വോട്ട് ഈ വോട്ട് ചോർച്ച തടയാനും ദിവാകരൻ മാസ്റ്റർ ഇടപെട്ടിട്ടില്ലെന്ന ആരോപണം അന്നും ഉയർന്നിരുന്നു. ഇതുമായി ബന്ധപ്പെട്ട് നിലവിൽ ചില ചില ജില്ലാ സി പി എമ്മിലെ തന്നെ ചില ജില്ലാ കമ്മിറ്റി നേതാക്കളാണ് അദ്ദേഹത്തെ തഴഞ്ഞതെന്ന ആരോപണം ഈ വടകരയിലെ ചില സി പി എം നേതാ ചില സി പി എമ്മിലെ അനുഭാവികൾ ഉയർത്തുന്നുണ്ട്. ഇതുമായി ബന്ധപ്പെട്ട് ഈ ജില്ലാ സമ്മേളനം കഴിഞ്ഞ സമയങ്ങളിൽ ഇയാൾ ഈ ഇതുമായി ബന്ധപ്പെട്ട് ദിവാകരൻ മാസ്റ്ററെ ഈ കമ്മിറ്റിയിൽ നിന്ന് ഒഴിവാക്കിയതുമായി ബന്ധപ്പെട്ട് പ്രതിഷേധം സമൂഹ മാധ്യമങ്ങളിലടക്കം പ്രതിഷേധം ഉയർന്നിരുന്നു. അതിന്റെ കൂടി ഒരു പശ്ചാത്തലത്തിലാണ് ഇന്ന് വടകരയിൽ, അതായത് അല്പനേരം മുമ്പ് ഈ സി പി എമ്മിന്റെ ഏറ്റവും ശക്തി കേന്ദ്രമായിട്ടുള്ള മണിയൂരിൽ ഇത്തരത്തിൽ ഒരു പ്രകടനം നടന്നിട്ടുള്ളത്. കഴിഞ്ഞ കാലങ്ങളിലൊക്കെ തന്നെ സി പി എമ്മിനെ സംബന്ധിച്ച് ഏറ്റവും ശക്തമായിട്ടുള്ള ഒരു പാർട്ടിക്ക് സ്വാധീനമുള്ള ഒരു സ്ഥലം കൂടിയാണ് വടകര എന്ന് പറയുന്നത്. പാർട്ടിയെ സംബന്ധിച്ച് കഴിഞ്ഞ കാലങ്ങളിൽ ഒന്നും തന്നെ പാർട്ടി തീരുമാനത്തിനെതിരെ അത്തരത്തിൽ പ്രതിഷേധം ഒന്നും നടന്നിട്ടില്ല. ഏറെ കാലത്തിന് ശേഷമാണ് ഈ പാർട്ടി തീരുമാനത്തിനെതിരെ വടകരയിൽ പ്രതിഷേധം നടക്കുന്നത്.
ശരി
ഗൗതം.
ശരി, അനൽക്കയാണ് വിവരങ്ങൾ നൽകിയത് കോഴിക്കോട് നിന്ന്.